നവീൻ്റെ ഈ കോട്ടും സൂട്ടും ഇപ്പോഴത്തെ നിപ്പം കണ്ടിട്ട് എന്ത് ജോലി കൊടുക്കാൻ പറ്റും? ഡയാനയാണ് എന്ത് ജോലി കൊടുക്കും?
പുള്ളീനെ നമ്മുടെ റിസപ്ഷനിൽ നിർത്താം.
ഹോട്ടൽ റിസപ്ഷനിൽ നിർത്താനുള്ള സെറ്റപ്പ്.
അതെ അതെ അതെ.
പ്രസാദനാണ് ഈ കോട്ടും സൂട്ടും കണ്ട് എന്ത് ജോലി കൊടുക്കും?
ഒരു ഹോട്ടൽ മാനേജർ.
എനിക്ക് പക്ഷെ കണ്ടിട്ട് തോന്നുന്നത് എന്താ അറിയാമോ,
ആ.
ആ
ആ ബാംഗ്ലൂർ, കോയമ്പത്തൂർ, തമിഴ്നാട് ഭാഗത്ത് ബോർഡറിൽ ഹൊസൂറിലൊക്കെ ഉള്ള ലൂണ കമ്പനിയുടെ ഷോറൂമിൽ സെയിൽസിന് നിൽക്കുന്ന ആളുണ്ടാവും.
ആ
പേര് സെൽവരാജ്. ഈ ലൂണയുടെ മൈലേജിനെ പറ്റി, ലൂണയുടെ ഹോണിനെ പറ്റിയൊക്കെ നമുക്ക് വണക്കം സാർ, ഇത് വന്ന് റൊമ്പ നല്ല ലൂണ സാർ എന്ന് പറഞ്ഞാൽ ലൂണ കമ്പനിയുടെ നല്ല ഒരു സെയിൽസിൽ വർക്ക് ചെയ്യുന്ന ഒരാളായിട്ട് തോന്നുന്നു. ഞങ്ങളുടെ നാട്ടിൽ ഗ്രാമകലോത്സവം നടക്കുന്ന സമയത്ത് ഞാനിങ്ങനെ നോക്കുമ്പോൾ സ്റ്റേജിൻ്റെ ബാക്കിൽ വലിയ ബോഡിയുള്ള ഒരു കിടിലനാൾ വന്ന് നിൽക്കുക. ഇവിടെ ആയിട്ടൊരു ചെറിയ വെട്ടുപാടുണ്ട്. പുള്ളി ഇങ്ങനെ ഒന്ന് ആരെയോ പരതി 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 ചെറിയ ടെൻഷൻ അടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി പുള്ളി ആരെയോ വെട്ടാനോ കുത്താനോ എന്തിനോ വന്നേക്കുന്നതാണെന്ന് മനസ്സിലാവുന്ന അത്രയും ലുക്കുള്ള ഒരാൾ ഇങ്ങനെ വന്ന് അതിലേക്ക് ഇങ്ങനെ നടക്കുന്നുണ്ട്. എന്തോ ഒന്നിക്ക് പുള്ളിക്ക് ടെൻഷനുണ്ട്, അല്ലെങ്കിൽ പുള്ളി ആരെയോ കൊല്ലാൻ വന്നാണ്.
ഓക്കെ.
ഇങ്ങനെ ലളിതഗാന മത്സരം നടക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പെട്ടെന്ന് അവിടെ ചെസ്റ്റ് നമ്പർ 116 എന്ന് വിളിച്ചപ്പോൾ ഇയാൾ ഒറ്റച്ചാട്ടത്തിന് സ്റ്റേജിലേക്ക് കയറിയിട്ട് ശങ്കര ധ്യാന പ്രകാരം ജപിച്ചു ഞാനൊക്കെ ഒരു പാട്ട് പാടി. അപ്പോൾ ഞാൻ ഇത് ഈ പറഞ്ഞ പോലെ ലുക്കും ലളിതഗാനവുമായിട്ട് ബന്ധമുള്ള ലുക്കിൽ കാര്യമില്ലെങ്കിൽ അങ്ങനെ തോന്നി. അങ്ങനെ ഞാൻ ഈ കഥ എൻ്റെ ഒരു കൂട്ടുകാരനോട് പറഞ്ഞിട്ട് ഇച്ചിരി മുമ്പ് ഇവിടെ വന്ന് പാടിയ ഒരാളുണ്ട്, നീ കാണണം. നമുക്ക് അങ്ങനെ പെട്ടെന്ന് അതുമായിട്ട് ക്ലബ് ചെയ്യാൻ പറ്റുന്നൊരു സെറ്റപ്പിലല്ല പുള്ളി നിൽക്കുന്ന, പുള്ളിയുടെ എക്സ്പ്രഷനൊക്കെ. പക്ഷേ നന്നായിട്ട് പാടിയിട്ട് പുള്ളി അങ്ങനെ ഒരാളില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നമുക്ക് തപ്പി കണ്ടുപിടിക്കാന്ന് പറഞ്ഞ് ഞാൻ ഈ ഉത്സവപ്പറമ്പിൽ കൂടെ മുഴുവൻ തപ്പി തപ്പി നടന്നു കഴിഞ്ഞപ്പോഴേ എവിടെയും കാണാനില്ല. കുറച്ച് ദൂരം കഴിഞ്ഞ് ഞാനൊരു ട്യൂബ് ലൈറ്റിനെ വെളിച്ചത്തിൽ നോക്കുമ്പം ഒരു ഐസുകാരൻ നിൽപ്പുണ്ട്. ആ ഐസുകാരൻ്റെ അടുത്ത് നിന്ന് അന്ന് പഞ്ചാമൃതം എന്ന് പറഞ്ഞൊരു ഐസ് കിട്ടും, അത് മേടിച്ച് പുള്ളി തിന്നോണ്ടിരിക്കുക. കണ്ണൂരിലൊക്കെ കുറവാക്കുക എന്ന് പറഞ്ഞാൽ കളിയാക്കുകയാണ്. നിങ്ങൾ കുറവാക്കരുത് കേട്ടോ ആരെയും, നിങ്ങൾ കുറവാക്കി പറയുന്നത് മോശമാണെന്ന് പറഞ്ഞാൽ ഒരാളെ കളിയാക്കുക എന്നുള്ളതാണ്.
ആ ആ.
അപ്പം ഒരു വലിയ ഇടതുപക്ഷത്തിൻ്റെ കോട്ടയിലൊരു പരിപാടിക്ക് ഞാനും സലീം കുമാറേട്ടൻ്റെ ട്രൂപ്പിലാണ്. സലീം കുമാറേട്ടനെ ചെന്നപ്പം അവർ വന്നിട്ട് ഞങ്ങളോടൊരു കണ്ടീഷൻ പറഞ്ഞു. ഞാനും സലീമേട്ടൻ നിൽക്കുന്നുണ്ട്, നിങ്ങൾ ഇ കെ നായനാരെ കുറവാക്കരുത്, ഇ കെ നായനാരെ കുറവാക്കിയാൽ പ്രശ്നമാവും, നിങ്ങൾക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം പുള്ളി പോയി. ഉടനെ സലീമേട്ടൻ വന്നു, അതേ ഇ കെ നായനാരെ കുറയ്ക്കരുതെന്നാണ് പറഞ്ഞേക്കെന്ന് പറഞ്ഞ് ഫസ്റ്റ് ഐറ്റം തന്നെ ഇ കെ നായനാരുടെ ഫോണിൻ പ്രോഗ്രാം തുടങ്ങണതിന് മുമ്പ് ആൾക്കാർ വന്നിട്ട് നിങ്ങളോട് കുറവാക്കരുതെന്ന് പറഞ്ഞല്ലേ, എന്നാൽ സലീമേട്ടൻ കുറവാക്കിയില്ലല്ലോ, ഇതിൽ കൂടുതൽ കൂടുതലാക്കാൻ പറ്റൂലെന്ന് പറഞ്ഞ് ഭയങ്കര തർക്കം. ഞാനൊരിക്കൽ പാലക്കാട് ഒരു പരിപാടിക്ക് പോയിട്ട് ഉത്സവപ്പുറമ്പിനടുത്ത് ഞങ്ങളൊരു വീട്ടിൽ നിർത്തിയപ്പോൾ ആ വീട്ടുകാരൻ അയാളുടെ മോനെ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തിയിട്ട് പറഞ്ഞു, ഇവൻ നല്ല കലാകാരനാണ്, പക്ഷേ ഇപ്പം ഈ പാലക്കാടല്ലേ, എറണാകുളത്തൊക്കെ ആയിരുന്നെങ്കിൽ നിങ്ങളുടെ ട്രൂപ്പിലൊക്കെ എനിക്ക് കയറ്റി വിടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, പുള്ളി എന്തൊക്കെ ചെയ്യും? 4-5 നടന്മാരുടെ ഒച്ചയും പറയും, 2-3 പേരുടെ മുഞ്ഞിയും കാണിക്കുമെന്ന്.
മുഞ്ഞ.
മുഞ്ഞിന്ന് വെച്ചാൽ ഫിഗർ. 4 പേരുടെ ശബ്ദം കേൾപ്പിക്കും, 2 പേരുടെ ഫിഗറും കാണിക്കും. അതിനാണ് പറഞ്ഞത്.